ആ മരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് പോലും രണ്ട് മുഖങ്ങളിലൂടെയാണ്. മനോഹരമായൊരു മുഖമുണ്ട്, ഏറെ വേദനിപ്പിക്കുന്ന മറ്റൊരു മുഖവുമുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതും നമ്മൾ ആദ്യം തിരിച്ചറിയണം, എല്ലാ മരണത്തിനും വേദനയുണ്ട്. അതെത്ര പെട്ടെന്ന് മരിക്കുകയാണെങ്കിലും അതെത്ര സമയമെടുത്ത് സങ്കടപ്പെട്ട് മരിക്കുകയാണെങ്കിലും ഏത് മരണത്തിനും ഉപേക്ഷിക്കാൻ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് മരണത്തിന്റെ വേദനയാണ്. ആ വേദന എന്തെന്ന് ലോകത്തൊരാൾക്കും പറഞ്ഞുതരാൻ പറ്റിയിട്ടില്ല. അതെങ്ങനെയാണ് മനുഷ്യനെ സ്വാധീനിക്കുക, അവന്റെ ജീവിതത്തിൽ ആ വേദന എങ്ങനെയാണ് അവനെ അനുഭവിപ്പിക്കുക എന്നൊന്നും ലോകത്തൊരാൾക്കും വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ മരണത്തിനൊരു വേദനയുണ്ട്. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് വഫാത്താകുന്നതിന്റെ നേരം വെളുത്തപ്പോ കയ്യിലുണ്ടായിരുന്ന ഒരു തോർത്തുമുണ്ട്, ഒരു തുണിക്കഷണം റസൂലുള്ള മുഖത്തേക്കിടും, മുഖത്തുനിന്ന് പെട്ടെന്ന് അങ്ങനെ എടുത്തു മാറ്റും. ശ്വാസം മുട്ടലിന്റെ വേദനയോടെ കണ്ണു തുറിച്ച് എന്തോ വെപ്രാളം കാണിക്കുന്ന ഹബീബിന്റെ തലയെടുത്ത് മടിയിൽ വെച്ച് ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, മാതാ അസ്വാബക യാ റസൂലല്ലാ, എന്താണ് റസൂലെ നിങ്ങൾക്ക് പറ്റിയത്? ഇക്കഴിഞ്ഞ പന്ത്രണ്ട് ദിവസവും സൂക്കേട് ബാധിച്ച് കടന്നിട്ടും നിങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾ കാണാത്തൊരു വേദന നിങ്ങളുടെ മുഖത്ത് ഞങ്ങൾ കാണുന്നുണ്ടല്ലോ റസൂലെ. കണ്ണുനീരോടെ തിരുദൂതൻ തിരിച്ചു പറഞ്ഞ മറുപടി, ആയിഷ, ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിന് വല്ലാത്തൊരു വേദനയുണ്ട് ആയിഷ, മരണത്തിന് വല്ലാത്തൊരു വേദനയുണ്ട് ആയിഷ. എന്നിട്ട് തിരുദൂതൻ പറയും, ആയിഷ, ജനങ്ങളോട് പറ ഒന്ന് പ്രാർത്ഥിക്കാൻ, ആ മരണത്തിന്റെ വേദനയൊന്ന് കുറച്ചു തരാൻ. എന്നിട്ട് ആകാശത്തേക്ക് നോക്കി തിരുദൂതൻ കണ്ണുനീരോടെ പറഞ്ഞു, അല്ലാഹുമ്മ അഗ്നി അലാ സക്കറാത്തിൽ മൗത്ത്, റബ്ബേ എന്റെ മരണവേദന എനിക്കൊന്ന് കുറച്ചു താ റബ്ബേ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിനർത്ഥം മരണത്തിനൊരു വേദനയുണ്ട്. ആ വേദന രണ്ടർത്ഥത്തിൽ ഉലമാക്കൾ വ്യാഖ്യാനിച്ചു. ഒന്ന്, ഈ ദുനിയാവിലുള്ള എല്ലാം വിട്ടുപോകുക എന്ന വേദന. സ്നേഹിക്കുന്ന മക്കളെ ഇനി ഒരിക്കൽ പോലും കാണാൻ പറ്റൂല. കയറിയിരിക്കുന്ന ഒരു സപ്രപഞ്ച കട്ടിലിൽ പോലും ഇനി നമ്മൾക്കിരിക്കാൻ പറ്റൂല. ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ മറ്റേതെങ്കിലും സീറ്റിൽ നമ്മൾ ഉണ്ടാവുകയില്ല. നേരം വെളുത്ത് പുറത്തേക്കിറങ്ങുമ്പോ കിട്ടുന്ന ഒരു കട്ടൻ ചായയുടെ മധുരം പോലും ഇനി അനുഭവിക്കാൻ നമ്മൾ ഉണ്ടാവില്ല എന്ന വേദന. രണ്ടാമത്തൊരു വേദന റബ്ബിന് മാത്രം അറിയുന്ന, മരണസമയത്ത് ഒരു അടിമയറിയുന്ന വേദന. മരണത്തിന് വേദനയുണ്ട്, അതെല്ലാവരും അനുഭവിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തത്, ഏതൊരു മനുഷ്യൻ മരിച്ചാലും കബറിലേക്ക് വെക്കുന്ന സമയത്ത് ആ കബറിന്ന് റബ്ബ് ഇടുക്കിക്കളയും. കബറിന്റെ അരികിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന മൂന്നാമത്തെ തസ്ബീത്തിന്റെ വാക്കങ്ങനെയാ, അല്ലാഹുമ്മ സബ്ബിത്.
ഇൻദ സുആൽ അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ് അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബി. റബ്ബേ, ഈ ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന്, ഭയാനകതയിൽ നിന്ന് ഈ ഖബറാളിയെ നീ കാത്തുകൊള്ളണേ റബ്ബേ. ലോകത്തൊരാൾക്കും ആ ഖബറിന്റെ ഇടുങ്ങലിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല. ഹബീബായ തിരുദൂതന് പോലും ആ ഖബറിന്റെ വേദന അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും. കാരണം സയ്യിദുനാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോ യുദ്ധക്കളത്തിൽ വെച്ച് വെട്ടേറ്റ് രക്തം വാർന്ന് മദീന പള്ളിയിൽ ചാരിക്കടന്ന് മരണപ്പെട്ട ഷഹീദായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയാറുണ്ട്. ഇസ്ലാമിക ലോകത്തേക്ക് അദ്ദേഹം കടന്നു വന്നത് മുപ്പതാമത്തെ വയസ്സിലാ. ഇസ്ലാം സ്വീകരിച്ചത് മുപ്പതാമത്തെ വയസ്സിലാ. മുപ്പത്തി അഞ്ചാമത്തെ കൊല്ലമാ യുദ്ധക്കളത്തിൽ വെച്ച് അദ്ദേഹം ഷഹീദാവുന്നത്. അഞ്ചു കൊല്ലം മാത്രം ഇസ്ലാമിക ലോകത്ത് ജീവിച്ചിരുന്ന സഅദ് ബിൻ മുആദിന്റെ മരണവാർത്ത കേട്ടപ്പോ ആ മയ്യത്ത് കാണാൻ മദീനത്തെ പള്ളിയിലേക്ക് ഓടിക്കതച്ചു വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മയ്യത്തെടുത്ത് മടിയിൽ കടത്തി പറഞ്ഞൊരു വാക്കുണ്ട്: ഏതെങ്കിലും ഒരു മനുഷ്യന്, ഏതെങ്കിലും ഒരാൾക്ക് കബറിന്റെ ഇടുങ്ങലിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നെങ്കിൽ എന്റെ സഅദ് നിന്നും രക്ഷപ്പെടുമായിരുന്നെന്ന് കണ്ണുനീരോടെ തിരുദൂതൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യം നമ്മളൊക്കെ അനുഭവിക്കേണ്ടി വരും. അതെവിടെ വെച്ച് മരിച്ചാലും, ഏത് പൊട്ടിത്തെറിയിൽപ്പെട്ടാലും, ഏത് തീജ്വാലകളിൽപ്പെട്ടാലും, ഏത് രാജ്യത്തിന്റെ മുക്കുമൂലകളിൽ വെച്ച് നശിച്ചാലും ഈ രണ്ട് കാര്യം അള്ളാഹുവിന്റെ ആത്മാക്കളുടെ ലോകത്ത് ഞാനും നിങ്ങളും അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഇതല്ലാത്ത മരണത്തിന്റെ ചില വേദനകളെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തി.